ജോലി കിട്ടിയ ശേഷം ഇവർക്ക് വൈറ്റില ബ്രാഞ്ചിലാണ് ഇവർ ജോലിക്ക് കയറിയത്. വൈറ്റില ബ്രാഞ്ച് ജോലിക്ക് ശേ- കയറിയ ശേഷം ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും വീണ്ടും പ്രമോഷന് വേണ്ടി വീണ്ടും ഒരു പ്ലസ് ടു എഴുതുക. അപ്പോൾ ഒരാൾക്ക് രണ്ട് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, രണ്ടായിരത്തി പതിനാല് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇവർ മറച്ചു വെച്ച് ജോലി മേടിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വെച്ച് ഇവർ പ്രൊമോഷൻ മേടിക്കുന്നു. ഈ കേസ് ഒതുക്കി തീർക്കണം, ഞാൻ കൊടുത്തേക്കുന്ന ഈ കേസുമായി പുറകോട്ട് പോകരുത്, ആ, വേ- മുന്നോട്ട് പോകരുത്, ഇതെല്ലാം ഇവിടെ വെച്ച് കുഴിവെട്ടി മൂടണം. അതിനുശേഷം bankofbaroda D G M കൊടുത്തേക്കുന്ന ലെറ്ററാണിത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മൊത്തം നേരെയുള്ളതല്ല. ഒരു കെ- ഒരു ക്രൈം പുറത്ത് വന്നു കഴിഞ്ഞാൽ നടപടി എടുക്കേണ്ട സമയമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാഫിനെ തൊടാത്തതിൻ്റെ കാര്യം അല്ല, ക- അല്ല ഇത് ഇത്രയും പുറത്ത് വന്നപ്പം എന്നിട്ടും കാഞ്ഞിരപ്പള്ളി ബെഫി ഏരിയ പ്രസിഡൻ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഈ സ്റ്റാഫിനെ ഇവരെന്ത്, ഈ യൂണിയൻകാർ എന്തുമാത്രം പേടിക്കുന്നു പേടിക്കുന്നുണ്ട്. ഇവർക്ക് തന്നെ ഇത് ഒതുക്കിയേ പറ്റുള്ളൂ. ഇത് പബ്ലിക്കായ ഈ വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്.
നമസ്കാരം. ബാങ്ക് ഓഫ് ബറോഡയിൽ നടന്ന വ്യാജ നിയമന അഴിമതിക്കെതിരെ പരാതി നൽകിയതിന് യുവാവിനെതിരെ സ്ത്രീ പീഡനം ഉൾപ്പെടെ ആറോളം കേസുകൾ. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ സന്ദീപ് കെ നായർക്കെതിരെയാണ് ഇത്രത്തോളം പരാതി നൽകിയത്. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ ബാങ്കിൽ നടന്ന വ്യാജ നിയമനം സംബന്ധിച്ച് തെളിവുകൾ സഹിതം പുറത്ത് കൊണ്ടുവരികയായിരുന്നു. ഈ സംഭവം ബാങ്ക് തന്നെ കുറ്റകൃത്യം കണ്ടെത്തിയതായി സമ്മതിക്കുന്നുണ്ട് എന്നെങ്കിലും ഈ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. അത് ഇടതുപക്ഷ സംഘടനയായ യൂണിയനായ ബെഫി എന്ന യൂണിയൻ്റെ സഹായത്തോടെ ഈ ക്രമക്കേടുകളൊക്കെ മറച്ചു വെക്കുന്നു എന്നാണ് സന്ദീപ് ഇപ്പോൾ പറയുന്നത്. ഈ ബാങ്ക് ക്രമക്കേട് നടത്തിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നൊരു പരാതിയുമായാണ് ഇപ്പോൾ സന്ദീപ് സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഉൾപ്പെടെ ഉൾപ്പെടെ കേസ് നടന്നു വരികയുമാണ്. ഇപ്പോൾ സന്ദീപ് നമുക്കൊപ്പമുണ്ട്. എന്താണ് സന്ദീപ് സന്ദീപിന് പറയാനുള്ളത്?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡയിലെ സ്റ്റാഫായ, അന്ന് കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു സ്റ്റാഫായ ജോഫി പി ജോസിൻ്റെ പേരിൽ bankofbaroda Ernakulam regional ഓഫീസിൽ വിജിലൻസ് ഓഫീസർ മുമ്പാകെ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഇവർ എൻ്റെ പേരിൽ ഇവർ ഒന്ന് രണ്ട് bankofbaroda Kanjirappally ആയിരുന്നപ്പം ഒന്ന് രണ്ട് വ്യാജ ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയായിരുന്നു. അന്ന് അവർ നടപടിയൊക്കെ നേരിടുകയൊക്കെ ചെയ്തു പരാതിയിൽ. അപ്പോൾ ഞാൻ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ ഈ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്, ഇവർ നേരെ അല്ല ജോലി വാങ്ങിച്ചേക്കുന്നത് കാണിച്ചിട്ടാണ് സ്വീ ഇവർ ജോലി വാങ്ങിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവർ ജോലി മേടിച്ചേക്കുന്നത്.
ഏതാ തസ്തിക? ഏതാ
അത് സ്വീപ്പർ അറ്റൻഡർ പോസ്റ്റിലായിട്ടാണ് ജോലി വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഇവർ കാഞ്ഞിരപ്പള്ളി ആ സമയത്ത് ഇവർ ക്ലർക്കായിട്ടായിരുന്നു. അപ്പോഴായിരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊണ്ട്
ആ സ്വീപ്പർ തസ്തികയ്ക്കുള്ള യോഗ്യത എന്താണ് പറയുന്നത്? എന്താണ്
സ്വീപ്പർ തസ്തിക കഴിഞ്ഞാൽ പത്താം ക്ലാസ് ജയവും എന്നാൽ പ്ലസ് ടു പാസ്സാകാൻ പാടില്ല എന്നുള്ളതായിരുന്നു സ്വീപ്പർ തസ്തികയ്ക്കുള്ള യോഗ്യത. അത് ഇവരെന്ത് ചെയ്തു, ഇവർ ഈ പത്താം ക്ലാസ് ജയിച്ച് ജയിച്ചു എന്നാൽ പ്ലസ് ആ സമയത്ത് പ്ലസ് ടു പ്ലസ് ടു ജയിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു ജയം മറച്ചു വെച്ചു. പ്ലസ് ടു ജയം മറച്ചു വെച്ച് മറച്ചു വെച്ച് ഇവർ അപേക്ഷ അയക്കുന്നു. ഇവരുടെയൊക്കെ കൈക്കൂലി അടക്കം പല യൂണിയൻകാർക്കും ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഹെഡ് ഓഫീ ഈ കൈ പണം കൊടുക്കുന്നു. ഇവർക്ക് അപ്പോയിൻമെൻറ്റ് ജോലി കിട്ടുന്നു. ജോലി കിട്ടിയ ശേഷം ഇവർക്ക് വൈറ്റില ബ്രാഞ്ചിലാണ് ഇവർ ജോലിക്ക് കയറിയത്. വൈറ്റില ബ്രാഞ്ച് ജോലിക്ക് കയറിയ ശേഷം ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇവർ വീണ്ടും വീണ്ടും പ്രമോഷന് വേണ്ടി വീണ്ടും ഒരു പ്ലസ് ടു എഴുതുക. അപ്പോൾ ഒരാൾക്ക് രണ്ട് പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, രണ്ടായിരത്തി പതിനാലിലെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഇവർ മറച്ചു വെച്ച് ജോലി മേടിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വെച്ച് ഇവർ പ്രൊമോഷൻ മേടിക്കുന്നു. ഇവർ രണ്ടാ ഇപ്പം ക്ലർക്കാണ്, മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡയിലാണ്, കാഞ്ഞിരപ്പള്ളി ബെഫി ഏരിയ പ്രസിഡന്റാണ്.
ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് ചോദിച്ചു?
ഈ ബാങ്ക് ഇടതുപക്ഷ യൂണിയൻ സംഘടനയാണ്.
ബെഫി എന്ന് പറഞ്ഞാൽ ഇതാണ് ഇടതുപക്ഷ യൂണിയൻ സംഘം.
അവരാണിപ്പോൾ ഇതിനെല്ലാത്തിനും തടസ്സം നിൽക്കുന്നത്. ഈ സ്റ്റാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ അതുപോലെ സ്വാധീനം ചെലുത്തി പുറകെ നിൽക്കുന്നത് ബെഫിയിലെ പല പല ഉദ്യോഗസ്ഥന്മാരാണ്. ബെഫിയിലെ എല്ലാ ആൾക്കാരെയും അടച്ചു പറയുകയല്ല, നല്ല ആൾക്കാരും നല്ല തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നല്ലതാണ്. ബാക്കി പത്ത് ശതമാനം ഇതുകൊണ്ട് കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരാണ് ഈ ഈ ഈ സ്റ്റാഫിനെതിരെ നടപടിയെടുക്കാതെ ഇപ്പോഴും ഇവരെ ഈ മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡ ഇന്നും അവർ ജോലി ചെയ്യുന്നുണ്ട്. ഇത്രയും ഗവൺമെൻറ് നമ്മുടെ ബാങ്കിനെതിരെയുള്ള കുറ്റം സമൂഹത്തിനെതിരെ കുറ്റമാണ്. ഇവർക്ക് ഇതുപോലെ വ്യാജ ഡോക്യുമെൻ്റ് വരെ അടിച്ചാണ് ഇവർ ജോലി മേടിച്ചേക്കുന്നത്. ഇതെല്ലാം പുറത്ത് വന്ന് bankofbaroda സമ്മതിച്ചാണ്. ഞങ്ങൾ
ശരിക്കും ഇത് നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ത്രീ പീഡനം കേസ് ഉൾപ്പെടെ നിങ്ങളുടെ മേൽ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? അതൊക്കെ എന്താണ് സംഭവം? എന്താണ് സംഭവിച്ചത്? എത്ര കേസുകളുണ്ടായിരുന്നു?
അതായത് ഞാനിപ്പോൾ ഈ ആദ്യം പരാതി കൊടുത്തതിന് ശേഷം പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ ഇത് കൊടുത്ത് കാണിച്ച് പരാതി കൊടുത്തു, bankofbaroda റീജിയണൽ ഓഫീസിലും പരാതി കൊടുത്തു, കാഞ്ഞിരപ്പള്ളി ബാങ്ക് ഓഫ് ബറോഡയിൽ അന്ന് ഞാൻ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്ത് ഒരു ഒന്നര മാസത്തിന് ശേഷം പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ വിളിച്ചു വരുത്തി സ്ത്രീ പീഡനക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ് ചെയ്തത് ചെയ്തേക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന ജയിലിലടച്ചു. ജയിലിൽ നിന്ന് ജാമ്യം ജാമ്യം പതിനഞ്ചാം ദിവസം ഹൈക്കോടതി ബെയിൽ തന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങി ഇറങ്ങി ഞാൻ തന്നെ ഈ ഈ ഞാൻ നുണ പരിശോധന തയ്യാറാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോവുകയും ഇതിൻ്റെ തെളിവ് വ്യാജ കേസാന്ന് പറഞ്ഞ് ഹൈക്കോടതി തെളിവുകൾ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അന്നേരം പോലീസ് ഇത് പോലീസ് തന്നെ പിടിക്കപ്പെടും എന്ന സിറ്റുവേഷൻ ആയപ്പോൾ തൊട്ട് പുറകെ അടുത്ത കേസ് വരുന്നു. സ്ത്രീ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസ് വന്നു.
അതെന്താണ്?
പാലാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പൊൻകുന്നം പോലീസ് എടുപ്പിച്ചാണ്. ആ കേസിന് കഴിഞ്ഞ ദിവസം കോടതി എന്നെ വെറുതെ വിട്ടു, നിരപരാധി കണ്ട് വെറുതെ വിട്ടു. അതിനുശേഷം തൊട്ട് പുറകെ ഇവരുടെ സർട്ടിഫിക്കറ്റ് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഞാൻ മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന കേസ് വന്നു. അതിലും കോടതി അതിലും എന്നെ വെറുതെ വിട്ടു. അതിനുശേഷം ഇവരുടെ കാറ് മോഷ്ടിച്ചുകൊണ്ട് പോയ കേസ് വന്നു, അതും കോടതി എന്നെ വെറുതെ വിട്ടു. അങ്ങനെ ആറ് ക്രിമിനൽ കേസിൽ അഞ്ച് കേസിലും കോടതി എന്നെ വെറുതെ വിട്ടു. ഒരു കേസ് ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്ത് വെച്ചേക്കാണ്. ഈ ഇവരെ ഇവരും ഈ യൂണിയൻകാരും എല്ലാവരും എൻ്റെ പുറകെയാണ്. ഇപ്പം എനിക്ക് പൈസ തരാം, ഈ കേസ് ഒതുക്കി തീർക്കണം, ഞാൻ കൊടുത്തേക്കുന്ന ഈ കേസുമായി പുറകോട്ട് പോകരുത്, മുന്നോട്ട് പോകരുത്, ഇതെല്ലാം ഇവിടെ വെച്ച് കുഴിവെട്ടി മൂടണം.
ഒതുക്കണം. ശരി, അപ്പം അങ്ങനെ നിങ്ങൾ ഈ കാര്യമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇത്തരത്തിൽ വ്യാജ നിയമനം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്.
അതെ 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 ഞാനിത് ഇവരുടെ ഇവരുടെ ഇവർ മാത്രമായിരുന്നു എനിക്കിത് ഇത് പുറത്തുകൊണ്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ എനിക്ക് ഈ ക്രൈം തെളിയിച്ചേ പറ്റുള്ളൂ. ഇവരൊരു ക്രിമിനലാണെന്ന് എനിക്ക് നിയമത്തിന് മുന്നിൽ കാണിച്ചേ പറ്റുള്ളൂ. ഞാൻ മൂന്ന് വർഷം അതുപോലെ കഷ്ടപ്പെട്ടു. കാരണം എൻ്റെ എല്ലാ ഡോക്യുമെൻറ്റും എൻ്റെ കിട്ടി. സെൻട്രൽ പോലീസ് ഇവരുടെ പേര് എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്ത ശേഷം അവർ അന്വേഷണം നടത്തി. അവിടെയും <clears throat> പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവിടെയും ഇവർ സ്വാ ഈ യൂണിയൻ സ്വാധീനമായിട്ട് ചെന്നു. എന്നാലും നല്ല ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവർ ഈ ഡോക്യുമെൻറ്റുകളെല്ലാം കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയാണ് രണ്ടായിരത്തി പതിനാറിലെ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, രണ്ടായിരത്തി പതിനാലിലെ പ്ലസ് ടു സർട്ടിഫി സർട്ടിഫിക്കറ്റ്, അതിനുശേഷം bankofbaroda D G M കൊടുത്തേക്കുന്ന ലെറ്ററാണിത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മൊത്തം നേരെയുള്ളതല്ല, നിങ്ങളുടെ ജോലി തന്നെ ഇല്ലീഗലാണ് എന്നെല്ലാം കാണിച്ചു കൊടുത്ത ലെറ്ററാണ്. അതായത് ഇപ്പം പത്ത് മാസമായി ഇത് കൊടുത്തിട്ട് ഒരു നടപടിയും ഇവരെടുക്കത്തില്ല. കാര്യം നടപടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോഫി പി ജോസ് വിളിച്ച് പറയും, എൻ്റെ കൂട്ടുകാരത്തി ജോലി മേടിച്ചേക്കുന്നത് ഞാൻ മേടിച്ചേക്കുന്നത് തന്നെയാണ്, കോട്ടയത്തുള്ള യൂണിയൻ നേതാവും ഇതുപോലെ തന്നെയാണ്, കോഴിക്കോടുള്ള അഞ്ചാറ് പേരും ഇതുപോലെ തന്നെയാണ്, തിരുവനന്തപുരത്തുള്ള നേതാക്കന്മാർ, ഇവരെല്ലാവരും ഈ ബെഫി യൂണിയനിലും മറ്റ് യൂണിയനിലും പെട്ട ആൾക്കാരാണ്. അത് പുറത്തോട്ട് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റാഫിനെ ഇവർക്കെതിരെ എന്ത് ആക്ഷൻ എടുത്താലും അ- അന്നേരെ ബാക്കി ആൾക്കാരുടെ മുപ്പതോളം പേര് അതിനകത്ത് പുറത്ത് വരും.
ഒരു എത്ര എത്രത്തോളം പേരുണ്ടാവും?
ബാക്കി അന്നപ്പം ഓൾറെഡി ആ മുപ്പതോളം പേരെ പുറത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് മുതലുള്ള നിയമനങ്ങൾ ചിലപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി മുകളിൽ നിന്ന് പറയും. കോടതി തന്നെ പറയും, നിയമനം ബാങ്ക് ഓഫ് ബറോഡയിൽ നടന്ന നിയമനത്തിൽ ഇതിനകത്ത് യാതൊരു വേറെ ഒരു ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ആര് ചെന്ന് കാശ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ ജോലി ജോലി റെഡിയാണ്.
ജോലിക്ക് കയറും. ഇത് ജോലി കയറി എന്ന് മാത്രമല്ല, വേറൊരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് പ്രൊമോഷൻ വാങ്ങി.
ആ ഇവർ ജോ രണ്ടാ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് മറച്ചു വെച്ച് ജയിച്ചില്ല എന്ന് പറഞ്ഞുള്ളത് വ്യാജരേഖ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴിൽ പ്ലസ് ടു പഠനം പൂർത്തിയായില്ല എന്ന് കോതമംഗലം നെല്ലിമറ്റം സ്കൂളിലെ ഒരു ടി സി, ആ T C T C number ഇതിനകത്ത് പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഏഴ് എന്ന ടി സി ആണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നതെന്നാണ്. എന്നാൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഇവരുടെ ടി സി രണ്ടായിരത്തി ഏഴ് ഈ പറഞ്ഞ ടി സി ബിനിൽ എൽദോസ് എന്ന് പറഞ്ഞ ആളുടെയാണ്. ആ ടി സി ഇവരുടെ പേരിലുള്ളതല്ല, ഈ ജോഫിയുടെ പേരുള്ള ടി സി അല്ല. അതടക്കം ബാങ്കിന് ഞാൻ മ- കൊടുത്തു. പക്ഷേ ബാങ്ക് പോലീസിനെ സമീപിക്കുന്നില്ല. അതായത് ബാങ്കിനെയാണ്, ബാങ്ക് ഓഫ് ബറോഡയാണ് കബളിപ്പിച്ചേക്ക് കബളിപ്പിച്ചേക്ക് ചീറ്റ് ചെയ്തേക്കുന്നത്.
ചീറ്റ് ചെയ്ത്.
അതിന് ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് പരാതിയില്ല എന്നാണ് ബാങ്ക് ഓഫ് ബറോഡ വിശദീ വിചിത്രമായി പറയുന്നത്.
അത് ഈ യൂണിയൻകാരുടെ സമ്മർദ്ദമാണ്.
ആ അതിൻ്റെ പിന്നിൽ അങ്ങനെ ആ അതിൻ്റെ പിന്നിൽ യൂണിയൻകാരാണ്. കാര്യം bank of Baroda D G M നാളെ കൊണ്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഞങ്ങളുടെ ബാങ്കിൽ ഇന്ന് നടന്ന രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് നടന്ന അഴിമതിയിൽ ഞങ്ങൾക്ക് ഇത്ര വ്യാജ ഡോക്യുമെൻറ്റ് വെച്ചാണ് ഈ ഈ സ്റ്റാഫ് ഈ ജോഫി പി ജോസ് ജോലി വാങ്ങിച്ചത് എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അപ്പോൾ എഫ് I R register ചെയ്യും. ഇവരെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇവർ പറയും ആരൊക്കെയാണ് ഇതിനെ ജോലി മേടിച്ചേക്കുന്നത്, ഞങ്ങൾ ആർക്കൊക്കെ കാശ് കൊടുത്തുന്നു. അതുകൊണ്ട് ബാങ്കിന് പരാതി കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ബാങ്കിനെ വെല്ലുവിളിച്ച് പറയുകയാണ്, നിങ്ങൾ ചിലപ്പം യൂണിയനിലും പറയുകയാണ്, നിങ്ങൾ എന്നാ നിയമ നടപടി എന്നോട് എന്നെ എനിക്ക് യൂണിയൻ്റെ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, അദ്ദേഹത്തിന് ഇനിയും സത്യ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കാൻ സമയമുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് ബാങ്ക് നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്, എട്ട് പത്ത് മാസമായി. കാര്യം സുപ്രീം കോടതി പല വട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു ക്രൈം പുറത്ത് വന്നു കഴിഞ്ഞാൽ നടപടി എടുക്കേണ്ട സമയമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാഫിനെ തൊടാത്തതിൻ്റെ കാര്യം അല്ല അല്ല ഇത് ഇത്രയും പുറത്ത് വന്നപ്പം എന്നിട്ടും കാഞ്ഞിരപ്പള്ളി ബെഫി ഏരിയ പ്രസിഡൻ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഈ സ്റ്റാഫിനെ ഇവരെന്ത് ഈ യൂണിയൻകാർ എന്തുമാത്രം പേടിക്കുന്നു പേടിക്കുന്നുണ്ട്. ഇത് ബാക്കിയുള്ള യൂണിയൻകാർ അറിയുന്നില്ല, ഇവരുടെ കൂടെയുള്ള സഹപ്രവർത്തകർ അറിയുന്നില്ല. ഇതിനകത്ത് കുറച്ച് എട്ട് പത്ത് പേർക്കുള്ള ഒരു ഇൻട്രസ്റ്റ് ആണിത്. അതിനകത്ത് കുറേ മാനേജർമാരുണ്ട്, കുറേ മറ്റ് സ്റ്റാഫുകളുണ്ട്, ഡി ജി എം ഉണ്ട്, അങ്ങനെ പല വിജിലൻസ് ഓഫീസറുണ്ട്, അങ്ങനെ പല ആൾക്കാർ ഇവരുടെ സെറ്റാണ്. ഈ എറണാകുളം റീജിയണൽ ഓഫീസിൽ ഇരിക്കുന്ന പല ആൾക്കാരും ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. കാര്യം ഞാൻ അവിടെ ഒരു പരാതിയായിട്ട് എന്നാൽ ഞാൻ ആ ഭാഗത്തൂടെ എറണാകുളം ജില്ല കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ഈ ഇവരറി ഇവരറിയുക. പക്ഷേ ഇപ്പോൾ സത്യം മുഴുവൻ പുറത്ത് കൊണ്ടുവന്നു, സത്യം മുഴുവൻ പുറത്ത് വന്നു. പത്ത് നാൽപ്പതോളം മുപ്പത്തഞ്ചോളം ആൾക്കാരുടെ ജോലിയെ തന്നെ ഇത് ബാധിച്ചു. അവർ ജയിലിലോട്ട് പോകുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് തന്നെ ഇത് ഒതുക്കിയേ പറ്റുള്ളൂ. ഇത് പബ്ലിക്കായ ഈ വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്.
അല്ലെങ്കിൽ ഭയമുണ്ട്, ഭീഷണിയുണ്ട്.
നല്ല ഭീഷണിയും പല പല കാര്യങ്ങളും. പക്ഷേ എനിക്കൊന്നും പേടിയില്ല. കാര്യം ഞാനും കോടതിയായിട്ട് ഇടപെട്ട് അതുപോലെ ഇടപെട്ട് എല്ലാ ആഴ്ച മൂന്ന് തവണ ഞാൻ പരാതിക്കാരനാണ്. എൻ്റെ പേരിലുള്ള കേസിനകത്ത് ഞാൻ എനിക്ക് ഇനി കോടതി പോകേണ്ട കാര്യമില്ല. എല്ലാ കേസെല്ലാം തീർന്നു. എല്ലാ എല്ലാ കേസും അഞ്ച് കേസ് എന്നെ കോടതി വെറുതെ വിട്ടു. ആ കള്ളക്കേസ് എടുത്ത സ്ത്രീക്കെതിരെ അതിന് കൂടെ നിന്നവർക്കെല്ലാം ഞാൻ തിരിച്ചും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതും നടക്കുന്നുണ്ട്.
അന്ന് കള്ളക്കേസ് എടുത്തെന്ന് പറയുമ്പോൾ കൂടെ നിന്ന് ഈ പോലീസുകാരുൾപ്പെടെ ഉണ്ടായിരുന്നു.
അതെ അതെ, പോലീസുകാരുണ്ട്. പോലീസുകാർക്ക് ഇനി പോലീസ് സ്ത്രീ എന്ന് പരാതി കൊടുക്കുക ഒന്നും നോക്കുന്നില്ല. എന്നിട്ട് എന്നിട്ട് ഈ ഈ സ്ത്രീയുടെ തന്നെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് ഈ സ്ത്രീയുടെ സി ഡി ആർ റിപ്പോർട്ട് എനിക്ക് കിട്ടിയപ്പോൾ അതിൽ നിന്ന് അത് പരിശോധിച്ചപ്പോൾ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ ഇവർക്ക് വേണ്ടപ്പെട്ട പല പല പോലീസുകാരുമായിട്ട് നടത്തിയേക്കുന്ന വിശദമായ സംഭവങ്ങളാണ് കിടക്കുന്നത്. മറ്റു പല കേസുകളിലും എനിക്ക് കോടതി വഴി എനിക്ക് സിദ്ധി കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രതിയായ കേസിനകത്തും ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പോലും അതും പരിശോധിക്കുമ്പം ഇവർ ഇവരുടെ ഇല്ലീഗൽ ബന്ധങ്ങളാണ്. അതിനകത്ത് യൂണിയൻകാരോടൊക്കെ പോയേക്കുന്ന മണിക്കൂറുകൾ നീണ്ട സംസാരങ്ങൾ. ഈ സാധാ ക്ലർക്കായ ഒരു മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡയിലെ സ്റ്റാഫിനെ ഈ യൂ ഇത്രയും വലിയ യൂണിയൻ സംരക്ഷിക്കേണ്ട കാര്യം എന്താ? ഇതിനകത്ത് അർഹതപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നിയമപ്രകാരം പത്താം ക്ലാസ് ജയിച്ചു എന്ന പ്ലസ് ടു പരാജയപ്പെട്ട, അതായത് പരാജയപ്പെട്ട ആൾക്കാർക്ക് കേന്ദ്ര സർക്കാർ നിജപ്പെടുത്തിയിരിക്കുന്ന ജോലിയായിരുന്നു ഇത്. അത് സാധാരണക്കാർ നമ്മളെ ആ സമയത്ത് വേണമെങ്കിൽ എനിക്ക് വേണേൽ അപേക്ഷ അയക്കായിരുന്നു, എനിക്ക് വേണേൽ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും നമുക്ക് ചെയ്യാമായിരുന്നു. അതൊക്കെ മറച്ചു വെച്ച് അങ്ങനെ ഒരു പത്രവാർത്ത, ഒരു തൊഴിൽ വാർത്തക്കകത്ത് പരസ്യം വരുന്നു. ഇവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ, ഇവർ യൂണിയൻകാർ ഇടപെടുന്ന ആൾക്കാർക്ക് കൊണ്ട് മാത്രം അപേക്ഷ ഏൽപ്പിക്കുന്നു, അവർക്ക് ജോലി കൊടുക്കുന്നു. എത്ര പേർക്ക് നിയമപ്രകാരം കിട്ടുന്ന ജോലിയാണ് ഇത്. ഇത് പൊതുസമൂഹത്തെയാണ് വഞ്ചിച്ചേക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞേക്കുന്ന ബാങ്കിനെതിരെയുള്ള തട്ടിപ്പ് പൊതുസമൂഹത്തിനെതിരെയുള്ള തട്ടിപ്പാണ്. അത് എനിക്കോ നിനക്കോ എന്നല്ല, ആർക്കും പരാതിപ്പെടാം, ആർക്കും. കാര്യം ബാങ്ക് ഓഫ് ബറോഡയിൽ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ഈ ഇതിൻ്റെ പേരിൽ നടക്കുന്ന വെറും കൊള്ളയാണ്. ഈ ശബരിമല വിഷയം പറഞ്ഞ പോലെ തന്നെയാണിത്. ഇത് മൂടി വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൻ്റെ പരാ അന്ന് മുതൽ മൂടി വെച്ചിട്ട് പരാതിക്കാരനായ എന്നെ ഇല്ലാണ്ടാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതെ, ഇതെല്ലാം പുറത്തു കൊണ്ടുവന്ന ഞാൻ ഒറ്റ ഒരുത്തൻ്റെ പുറകെ എന്നെ എന്നെ ഇവരെല്ലാം ആക്രമിക്കുന്നുണ്ട്. പോലീസ് വഴിയും മറ്റു വഴിയൊക്കെ ഇവരെന്നെ വേട്ടയാടുന്നുണ്ട്. ഞാനത് കാര്യമാക്കാതെ അതിൻ്റെ പുറകെ വരുന്നത് അകത്താണ്, അകത്ത് പോയി കിടന്നാൽ ഇറങ്ങുമ്പോൾ ഞാൻ ഞാൻ പുറത്തു കൊണ്ടുവരും. ഈ സത്യം പുറത്ത് ഈ മുപ്പത്തിരണ്ട് പേരുടെ അല്ലെങ്കിൽ ഇത്ര ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ഇല്ലീഗൽ നിയമനം, കൈക്കൂലി അഴിമതി നിയമനം മുഴുവൻ പുറത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ നിരപരാധിയാവുമെന്ന് എനിക്കറിയാം. ഇല്ല,
ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി പോയല്ലേ?
അതെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് ഭയങ്കര ചോദ്യചിഹ്നമായിട്ട് ജീവിതം നിൽക്കുകയാണ്. കോടതി തന്നെ, കോടതിയാണ് നമ്മുടെ മുന്നിൽ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിയമ ഈ നാട്ടിലെ നിയമത്തെ സമീപിച്ചത് ഇങ്ങനൊരു ക്രൈം നമ്മൾ കണ്ടു കണ്ടെത്തി അതിനെതിരെ ഞാൻ പൊൻകുന്നം പോലീസ് സ്റ്റേഷനും ഡി ജി എമ്മിനും പരാതി കൊടുത്തു.
ത്രൂ നിയമപരമായി തന്നെ പോകും,
നിയമപരമായിട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ പേരിൽ നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അവസാനം എന്ത് വന്നാലും എന്നെ ഉപദ്രവിച്ചതവിടെ നിൽക്കട്ടെ, എന്ത് വന്നാലും ഞാൻ ഈ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. ഇത് മുഴുവൻ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ട ബാങ്ക് ഓഫ് ബറോഡയാണ്. bankofbaroda എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ സ്റ്റാഫിൻ്റെ പേരിൽ ബാങ്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നില്ല? നൂറ്റി ഇരുപത്തേഴ് രണ്ടായിരത്തി ഏഴ് number T C bank of ബറോഡയ്ക്ക് തന്നിട്ടുണ്ട് ഈ സ്റ്റാഫ്. ആ ടി സിയുടെ ആൾ വേറെയാണ്. ആ ടി സി വേറൊരു സ്റ്റുഡൻറ്റിൻ്റെ ടി സി ആണ്. അതൊരു കോതമംഗലത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂ ഒരു സ്റ്റുഡിയോയിൽ വ്യാജമായിട്ട് നിർമ്മിച്ച ടി സി ആണ്. ഇവർ bankofbaroda ജോലിക്ക് കൊടുത്തത്. അതുപോലും ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് പുറത്ത് വന്നിട്ടും bankofbaroda ഉദ്യോഗ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാത്തതിൻ്റെ പിന്നിൽ ഇവർക്കെല്ലാം ഇതിൻ്റെ പണം പണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാം കൂടി എനിക്കെതിരെ ഇത്രയും കളി കളിക്കുന്നതും. ഇപ്പോൾ ഇതെല്ലാം ഈ ഗൂഗിളിൽ കയറി ചുമ്മാ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേസ് മൊത്തം വരും. ആ സിറ്റുവേഷൻ ഞാൻ എത്തിച്ചിട്ടുണ്ട് ഈ കേസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ കുറച്ച് കാലതാമസം വരുത്താൻ പറ്റുമായിരിക്കും, അതേ പറ്റുള്ളൂ. പക്ഷേ സത്യം സത്യം കോടതി വഴി വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും.
പുറത്തു വരും. ശരിക്കും സന്ദീപിൻ്റെ നിയമ പോരാട്ടം ഇവിടെ എത്തി നിൽക്കുകയാണ്. തനിക്കെതിരെ സ്ത്രീ പീഡനമടക്കമുള്ളൊരു പരാതിയാണ് ആ, അദ്ദേഹം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജീവിതത്തിൽ തന്നെ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അത് നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സമീപിച്ചത് കോടതിയെയാണ്. അപ്പോഴാണ് bankofbaroda നടത്തിയ വ്യാജ നിയമന അഴിമതി ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. തെളിവുകൾ സഹിതം ഹാജരാക്കി ബാങ്ക് അധികൃതർ തന്നെ അത് കണ്ടെത്തുകയും ചെയ്തിട്ടും യൂണിയൻ നേതാവിൻ്റെ, അതായത് ഇടതുപക്ഷ യൂണിയൻ അനുഭാവ സംഘടനയായ ബെഫി എന്ന യൂണിയൻ്റെ സമ്മർദ്ദം മൂലം ആ ക്രമക്കേടുകൾക്കെതിരെ നടപടിയെടുക്കുന്നത് വൈകുകയാണ്, അത് മുക്കിവെക്കുകയാണ് എന്നാണ് സന്ദീപ് പറയുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ നിയമ പോരാട്ടവുമായി സന്ദീപ് വീണ്ടും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സന്ദീപ് പറഞ്ഞിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.